ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ഒന്ന് ബാർ തൊണ്ണൂറ്റിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്പർ പ്രകാരമുള്ള സർക്കുലർ അനുസരിച്ച് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സ്വത്ത് വിവരങ്ങൾ സ്പാർക്ക് സോഫ്റ്റ്വെയർ മുഖേന അപ്ലോഡ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എയ്ഡഡ് സ്കൂൾ ജീവനക്കാരെ ഈ സ്വത്ത് വിവരം അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി പല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സർക്കുലർ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളിലെ ചട്ടം മുപ്പത്തിയേഴ്, മുപ്പത്തൊമ്പത് എന്നിവ പ്രകാരം പാർട്ട് ടൈം ജീവനക്കാരൊഴികെയുള്ള എല്ലാ സർക്കാർ ജീവനക്കാരും വാർഷിക സ്വത്ത് വിവര പത്രിക ഓരോ വർഷവും ജനുവരി പതിനഞ്ചിനകം സമർപ്പിക്കേണ്ടതാണെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ സർക്കുലറിൽ തന്നെ താഴെ ഭാഗത്തായി എല്ലാ സർക്കാർ ജീവനക്കാരും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷത്തെ സ്വത്ത് വിവര പത്രിക സ്പാർക്ക് സോഫ്റ്റ്വെയർ മുഖേന ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിനകം ഫയൽ ചെയ്യേണ്ടതാണെന്ന് ബോൾഡ് ചെയ്ത ലെറ്ററിൽ പറയുന്നുണ്ട്. എയ്ഡഡ് സ്കൂൾ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ സർക്കാർ ജീവനക്കാരായിട്ട് നാളിതുവരെയായി സർക്കാർ അംഗീകരിച്ചിട്ടില്ല. പകരം വേജ് ബില്ല് അനുസരിച്ച് ശമ്പളം വാങ്ങുന്ന ജീവനക്കാരാണ് എയ്ഡഡ് സ്കൂളിലെ ജീവനക്കാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടവും എയ്ഡഡ് സ്കൂൾ ജീവനക്കാർക്ക് ബാധകമാകുന്നില്ല. പകരം കെ ഇ ആറിലെ ചാപ്റ്റർ പതിനാല് പ്രകാരമുള്ള പെരുമാറ്റച്ചട്ടങ്ങളാണ് എയ്ഡഡ് സ്കൂൾ ജീവനക്കാർക്ക് ബാധകമായിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും പല ഓഫീസുകളിൽ നിന്നും നിർബന്ധം ചെലുത്തുമ്പോൾ എയ്ഡഡ് സ്കൂൾ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ആവശ്യമെങ്കിൽ സ്പാർക്ക് വഴി സ്വത്ത് വിവരം അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിന് വലിയ പ്രയാസമൊന്നുമില്ല. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി സ്പാർക്കിൽ എംപ്ലോയി ലോഗിൻ തുറന്ന് ലെഫ്റ്റ് സൈഡിലുള്ള അഡ്മിനിസ്ട്രേഷൻ മോഡ്യൂളിലെ Property Return എന്ന സബ്മെനു തുറക്കുക. അപ്പോൾ തുറന്നു വരുന്ന പേജിൽ മൂന്ന് വിഭാഗങ്ങളായി വിവരങ്ങൾ നൽകുന്നതിനുള്ള step one, step two, step three and step four എന്നിങ്ങനെ കാണുന്നുണ്ടാവും. അതിന് താഴെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഒരു ചുവന്ന ബട്ടൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് വേണം നമ്മൾ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റിന്റെ സബ്മിഷൻ പേജിലേക്ക് പോകേണ്ടത്. നമ്മുടെ സിസ്റ്റത്തിനകത്ത് അഡോബ് അക്രോബാറ്റ് റീഡറിന്റെ ഒൻപത് എന്ന വേർഷനോ അതിന് മുകളിലോ ഉള്ള വേർഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിപ്പോർട്ട് വ്യൂ ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. പാർട്ട് വണ്ണിലെ വിവരങ്ങൾ വേണം ആദ്യം അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങളുടെ ഡെസിഗ്നേഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കി, അല്ലെങ്കിൽ ആദ്യമേ അത് കറക്റ്റ് ചെയ്യുകയോ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾക്കായി മുമ്പോട്ട് പോകുന്നത്. ഡെസിഗ്നേഷൻ വിവരങ്ങളെല്ലാം ശരിയാണ് എങ്കിൽ റോമൻ ലെറ്ററിൽ രണ്ട് ക്രമ നമ്പറിൽ വരുന്ന ഡീറ്റെയിൽസ് ഓഫ് എംപ്ലോയി എന്നതിൽ ആഡ് ചെയ്യുന്നതിനോ കറക്റ്റ് ചെയ്യുന്നതിനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൂരിപ്പിക്കുക. പൊതുവെ മൂന്നും എട്ടും നമ്പറിലുള്ള വിവരങ്ങൾ മാത്രമേ അവിടെ പൂരിപ്പിക്കാനായിട്ട് വരികയുള്ളൂ. അത് കഴിഞ്ഞാൽ മൂന്നാം ക്രമ നമ്പറിലെ ഡീറ്റെയിൽസ് ഓഫ് പ്രോപ്പർട്ടി എന്നതിൽ ഒന്നാമത്തെ വരിയിൽ വരുന്ന കഴിഞ്ഞ വർഷം നമ്മൾ മൂവബിളോ ഇമ്മൂവബിളോ ആയിട്ടുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നേരെ യെസ് ഓർ നോ എന്ന മറുപടി നൽകുക. അതൊരു ഡ്രോപ്പ് ബോക്സ് ആണ്, അത് പിടിച്ചിട്ടാൽ മാത്രം മതി. അതിനുശേഷം നാലാമത്തെ സീരിയൽ നമ്പറായി വരുന്ന ഓപ്ഷനിൽ റിപ്പോർട്ട് വർഷത്തിൽ, അതായത് തനത് വർഷത്തിൽ നമ്മൾ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് മൂവബിളോ ഇമ്മൂവബിളോ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് അക്വയർ ചെയ്യുകയോ ഡിസ്പോസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. അവിടെയും യെസ് അല്ലെങ്കിൽ നോ എന്നുള്ളത് കൊടുക്കുക. ഇവിടെ രണ്ടിടത്തും നോ എന്ന് കൊടുത്തിട്ടുള്ള ഒരു എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം പാർട്ട് ടൂവും ത്രീയും ഒന്നും പൂരിപ്പിക്കേണ്ടതായിട്ടില്ല, അത് ആക്റ്റീവായിട്ട് വരികയും ഇല്ല. യെസ് കൊടുത്തിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം രണ്ടും മൂന്നും ഭാഗങ്ങൾ പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി അവ ആക്റ്റീവ് ആവുകയും ചെയ്യും. അതിന്റെ താഴെ കാണുന്ന സർട്ടിഫിക്കറ്റിൽ ഇടതുവശത്തുള്ള ചെക്ക് ബോക്സിൽ ടിക്ക് ചിഹ്നം കൊടുത്ത് കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കാണുന്ന പോപ്പപ്പ് മെസ്സേജിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. മുകൾ ഭാഗത്തെ രണ്ടാം ഭാഗമായ പാർട്ട് ടു ഇമ്മൂവബിൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വസ്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ നൽകുക. നൽകേണ്ട വിവരങ്ങൾ എന്ന് പറയുന്നത് value of land, type of land, building ഉണ്ടോ, ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അത് പുതിയ ബിൽഡിംഗ് ആണോ, അതിന്റെ മൂല്യം എത്രയാണ്, ഇതെങ്ങനെ ലഭിച്ചു, പിന്തുടർച്ചാവകാശമായി നമുക്ക് ലഭിച്ചതാണോ വാങ്ങിയതാണോ, അത്തരം വിവരങ്ങളൊക്കെ അവിടെ കൊടുത്ത് സേവ് ചെയ്യുക. ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക. പോപ്പപ്പ് മെസ്സേജുകൾ വരുന്നിടത്തൊക്കെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും മുകളിൽ മൂന്നാമത്തെ ഭാഗമായ പാർട്ട് ത്രീ മൂവബിൾ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷെയർസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ഡിബഞ്ചേഴ്സ്, പോസ്റ്റൽ ക്യുമുലേറ്റീവ് ടൈം ഡെപ്പോസിറ്റുകൾ തുടങ്ങിയവ നമ്മൾ സ്വന്തമായി നിക്ഷേപിച്ചതോ ഇൻഹെറിറ്റഡ് ആയിട്ട് നമുക്ക് ലഭിച്ചതോ ആയിട്ടുള്ള വിവരങ്ങൾ ഉണ്ട് എങ്കിൽ അവ നൽകുക. ആയിരം ക്യാരക്ടേഴ്സിനകത്ത് നിൽക്കത്തക്ക രീതിയിലാണ് അവിടെ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതിന്റെ ബി പാർട്ട് മുകളിൽ കൊടുത്തിട്ട് എ പാർട്ടിൽ പറയാത്തവ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ആ വിവരങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ്. സി പാർട്ടിൽ നമുക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഡെബിറ്റ്സോ ലയബിലിറ്റീസോ വല്ലതും ഉണ്ടെങ്കിൽ അവ കൊടുക്കുന്നതിന് വേണ്ടിയാണ്. ഈ മൂന്ന് വിവരങ്ങൾ കൊടുത്തതിന് ശേഷം ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് ചെയ്ത് കൺഫേം കൊടുക്കുക. നമുക്ക് കൊടുത്ത വിവരങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി അഡ്മിനിസ്ട്രേഷനിൽ property returns to filed return എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നോക്കി എഡിറ്റിംഗ് ആവശ്യമുണ്ടെങ്കിൽ പ്രോപ്പർട്ടി റിട്ടേൺസിൽ പ്രോപ്പർട്ടി റിട്ടേൺസ് എന്നിവ സെലക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് ഡിക്ലറേഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യുക. ഈ മുകളിൽ നാലാമത്തെ ഓപ്ഷനായ ജനറേറ്റ് അക്നോളജ്മെന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത് നൽകി കഴിഞ്ഞാൽ പിന്നെ എഡിറ്റിംഗ് ഒന്നും സാധ്യമാകില്ല. അവിടെ ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ പോപ്പപ്പ് മെസ്സേജും ഓക്കെ കൊടുക്കുക. നമ്മുടെ ഡിക്ലറേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ടാവും. അതിന്റെ അക്നോളജ്മെന്റ് പ്രിന്റ് ഔട്ട് കിട്ടുന്നുണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്ത് മുൻകാലങ്ങളിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതി മുദ്ര വെച്ച് ഓഫീസിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സ്പാർക്കിൽ ചെയ്തത് കൊണ്ട് ആവശ്യമെങ്കിൽ കോപ്പി എടുത്ത് മുദ്ര വെച്ച് സൂക്ഷിക്കാം. ഇതൊരു രഹസ്യ രേഖയാണ്. ഏതെങ്കിലും തരത്തിലുള്ള കോടതി വ്യവഹാരമോ ഡിസ്പ്യൂട്ടോ പരാതികളോ ഉണ്ടേ എങ്കിൽ അത് ബന്ധപ്പെട്ട മേലധികാരികൾക്ക് തുറന്ന് പരിശോധിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അല്ലാത്ത സാഹചര്യങ്ങളിൽ അതൊരു രഹസ്യരേഖയായി തന്നെ സൂക്ഷിക്കുക.